നമസ്കാരം, എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കുറച്ച് വെണ്ടയ്ക്കുണ്ട്, കുറച്ച് വഴുതിനിങ്ങ, അതിവിടെ ഉണ്ടായത് തന്നെയാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഇത്. അപ്പോൾ ഇത് രണ്ടും കൂടി വെച്ചിട്ട് ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റുന്ന ഒരു കറിയാണ്. ഒഴിച്ചുകൂട്ടാൻ്റെ മാതിരി വല്ലാതെ വെള്ളത്തോടെയല്ല, എന്നാൽ ഒഴിച്ചുകൂട്ടാനായിട്ട് ഉപയോഗിക്കാം, ചപ്പാത്തിക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഗ്യാസ് കൊടുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. അത് ഞാൻ അങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും കട്ട് ചെയ്യണമെന്നും കാണിക്കണ്ടല്ലോ, ഇടുന്ന സമയത്ത് അങ്ങോട്ട് കാണിക്കാം, വീഡിയോ ലെങ്ത്തും കുറയുമല്ലോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് നമുക്ക് ആ വഴുവഴുപ്പൊക്കെ പോകണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വഴുതനങ്ങയും വേണം. വെണ്ടയ്ക്ക ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് വഴുതനങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളം വാരാൻ വേണ്ടി വെച്ചിരിക്കുക വഴുതനങ്ങ. ഞാനൊരു 2 പച്ചമുളകും കൂടി ചെറുതായിട്ട് കീറിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു വെണ്ടയ്ക്കയുടെ കൂടെ. ഇനി ഇതിലേക്ക് കുറച്ച് എന്തായാലും ഉപ്പ് വെണ്ടയ്ക്കയിൽ പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് മാത്രം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ വഴറ്റിയെടുക്കാൻ. വെണ്ടയ്ക്ക ഒന്നിങ്ങനെ വഴന്ന് വരുന്നതിൻ്റെ ഒരു മണം വരും കേട്ടോ, നല്ലൊരു മണം, എനിക്ക് നല്ല ഇഷ്ടമാണ്. ആ സമയത്ത് വഴുതിനിങ്ങ കട്ട് ചെയ്തതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഈ വഴുതിനിങ്ങ അതേ ഉപ്പേരി മാതിരി ഒന്നും ആക്കണ്ട, ഒന്നിങ്ങനെ വാടി വരട്ടെ കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനൊരു കുക്കറിൻ്റെ അടപ്പ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ അടച്ച് വെച്ച് കൊടുത്ത്. അപ്പോൾ ഇനി അടച്ച് വെക്കേണ്ട കാര്യമില്ല. ഇനി ഇത് തന്നെ കടന്നിട്ടൊന്ന് നന്നായിട്ട് അങ്ങോട്ട് വാടി വരട്ടെ, വെയിറ്റ് ചെയ്യാം. ഇപ്പം കണ്ടോ, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയുന്നില്ലേ, നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല വെണ്ടയ്ക്കൊക്കെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ഒരു 1/2 ടീസ്പൂൺ മതി, കുറേയൊന്നും പൊടികൾ വേണ്ട കേട്ടോ. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഗരം മസാലപ്പൊടി ഇവിടെ പൊടിച്ചതാണ് 1/2 ടീസ്പൂൺ. പിന്നെ നമ്മുടെ ഫ്ലാഗ്ഷിപ്പ് ബ്രാൻഡ് എന്ന് പറയണ മാതിരി കുരുമുളകിൻ്റെ പൊടി, അതൊരു 3/4 ടീസ്പൂൺ. ഇനി ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കണം. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്നിങ്ങനെ കിടക്കട്ടെ. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്നു. ഇനി നമുക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് കാശ്മീരി ചില്ലി, അതോടൊപ്പം തന്നെ ജസ്റ്റ് ഒരു നുള്ള് കായപ്പൊടി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ചൂടിൽ തന്നെ ഇരുന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെയാണ് മാറിക്കോളും. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഒന്നിങ്ങനെ സെറ്റായി വരട്ടെ കേട്ടോ. വെണ്ടയ്ക്കും വഴുതനങ്ങി അവിടെ വഴറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മീഡിയം സൈസ് സവോള, അതോടൊപ്പം തന്നെ ആവശ്യത്തിന് എരിക്കനുസരിച്ച് പച്ചമുളക്, ഒരു 2 മീഡിയം സൈസ് തക്കാളി, ഞാൻ നാടൻ തക്കാളി എപ്പോഴും എടുക്കാറ്. അതിനോടൊപ്പം തന്നെ കാഷ്യൂ ഓപ്ഷനിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കോൺഫ്ലോർ ഒരു 3/4 ടീസ്പൂൺ കലക്കി ഒഴിച്ചാലും മതി. ഇവിടെ എപ്പോഴും കാഷ്യൂ ഉണ്ടാവും, അത് കാരണം എടുത്തതാണ്. 1/4 ടീസ്പൂൺ നല്ല ജീരകം. ഇത് നമുക്ക് ഒന്ന് അടിച്ചതിന് ശേഷം മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇടണം കേട്ടോ. ആദ്യം ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പം ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ലോണം മല്ലിയില വേണം. പുതിനയില ഉണ്ടെങ്കിൽ അതും കൂടി എടുത്തോളൂ. ഈ സമയത്ത് വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാർ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തോളൂ കേട്ടോ. എന്നിട്ട് ഫൈനായിട്ട് നമുക്ക് അരയ്ക്കണം. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഇങ്ങനെ ഒരു കടായിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കണ്ടോ ഇതേപോലെ അരയ്ക്കണം. ഒരു പച്ച കളർ കണ്ടോ? അപ്പം ഈ ഒരു കളർ എന്താ വെച്ചാൽ മല്ലിയില നല്ലോണം ഇടണം കേട്ടോ. അതാ ഞാൻ പറഞ്ഞ പുതിന ഉണ്ടെങ്കിൽ ഇടാം, എനിക്ക് പുതിന കിട്ടിയില്ല. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഇടാം. എല്ലാം കൂടി നന്നായിട്ട് അടിക്കുക. എന്നിട്ട് ഇതാ ഉപ്പ് നമ്മൾ മറ്റേ കഷ്ണങ്ങളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി വേണ്ടി വരും. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വേണം ഗ്യാസ് വെക്കാൻ. ഇനി പോരെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മുളക് പൊടിയൊന്നും ഇടേണ്ട കാര്യമില്ല. അപ്പോൾ കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാഷ്യൂ അരച്ചത്. കാഷ്യൂ ഇല്ലാത്ത ആൾക്കാർ ഒരു 3/4 ടീസ്പൂൺ എടുത്താലും കുഴപ്പമില്ല. ഇനി 1 ടീസ്പൂൺ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്തോളൂ. കോൺഫ്ലോർ എടുത്തിട്ട് കലക്കിയിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. ഗ്രേവി ഒന്ന് റെഡിയാവട്ടെ. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇത് വല്ലാതെ വെന്തുടയൊന്നും വേണ്ട കേട്ടോ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മാറ്റി വെച്ച കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിവിടെ നന്നായിട്ട് വാട്ടി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക, ഈ എണ്ണയും കൂടി ആയിക്കോട്ടെ കേട്ടോ, നമുക്ക് തുടച്ചിട്ട് കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റുള്ള കറിയാണ്. ഞാൻ പറഞ്ഞു, ചപ്പാത്തിക്കായാലും ചോറിനായാലും ഏതിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായ ഒരു കറി. ഒഴിച്ചുകൂട്ടാൻ്റെ മാതിരി നീട്ടമില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ നോക്കുമ്പോൾ ഉപ്പില്ല, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. 1/4 ഗ്ലാസും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരിക. നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മല്ലിയില അരച്ചതാണല്ലോ, അപ്പോൾ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അത്ര പരിപാടിയുള്ളൂ കേട്ടോ. ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം ഒരു പരിപാടിയുണ്ട്. തിളച്ച് വരട്ടെ.
ഇപ്പം കണ്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ നല്ലോണം ഇട്ടോളൂ കേട്ടോ. കറിവേപ്പിലൊക്കെ എത്ര ഇട്ടാലും ടേസ്റ്റാണ്. കറിവേപ്പില താത്തി കൊടുക്കാന്നാ പറയുക. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് ലാസ്റ്റിലൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ചൂടാറിയിട്ടുണ്ട്, കുറച്ചും കൂടെ കുറുകി. ഈ സമയത്ത് പുളി അധികം ഇല്ലാത്ത കട്ട തൈര് കേട്ടോ, അധികം വേണ്ട, ഒരു 1.5 ടേബിൾ സ്പൂൺ അത്ര മാത്രം മതി. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഇപ്പോഴാണ് അതിൻ്റെ ശരിക്കും പെർഫെക്ഷൻ ഈ കറിയുടെ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഞാൻ വീണ്ടും പറയുന്നു, ഇതിലേക്ക് പുതിനയിലയും വെളുത്തുള്ളിയും കൂടി നിങ്ങൾ ചേർത്തോളൂ. ഇഷ്ടമുള്ള ആൾക്കാർ വെളുത്തുള്ളി ചേർത്തോളൂ. ഞാനൊന്ന് നോക്കി നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നന്നല്ല എന്ന് പറയില്ല, അത് വേറെ കാര്യം. ഉഷാറ് കൂട്ടാനാണ്. ഇതേപോലെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിനിപ്പോൾ പേരെന്താ ഇടുക? പേരൊക്കെ നമ്മളാണ് ഇടാനേ. ഒരു ഗ്രീൻ കൂട്ടാൻ ഇടാം. കാരണം എന്താ വെച്ചാൽ വഴുതിനങ്ങ പച്ച, വെണ്ടയ്ക്ക പച്ച, തക്കാളി മാത്രമല്ലേ ഉള്ളൂ അല്ലാത്തത്. പിന്നെ നമ്മൾ നല്ലോണം അരച്ചിരിക്കുന്നത് എന്താ? മല്ലിയില. അപ്പോൾ ഗ്രീൻ കൂട്ടാൻ വിളമ്പി കൊടുക്കാം. ഞാൻ കഷ്ണമൊക്കെ നല്ലോണം കൂട്ടിട്ടോ. എവിടെ ചെന്നാലും ഞാൻ കഷ്ണം ഉണ്ടോ ചോദിക്കും. മതി. കണ്ടോ എന്തൊരു കൊഴുപ്പായി നോക്കൂ. കുറച്ച് ഇഞ്ചിക്കറിയും കൂടി ഞാൻ 2-3 ദിവസം പുറത്ത് വെച്ചിട്ട് പിന്നെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൻ്റെ, അതുകൊണ്ട് അങ്ങനെ കട്ടിയായി കേട്ടോ. ഉരുട്ടാം. ഇതേപോലെയൊക്കെ നിങ്ങൾ വെറൈറ്റി ടേസ്റ്റൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ. ഈ വെണ്ടയ്ക്കയും വഴുതനങ്ങയും ഒന്നും കഴിക്കാത്ത കുട്ടികളും കൂടി കഴിക്കും കേട്ടോ. ഇനിയുണ്ട് ഇഷ്ടംമാതിരി വെണ്ടയ്ക്ക റെസിപ്പി. കുറച്ച് ഇഞ്ചിക്കറിയും കൂടി എടുക്കാം. കഴിച്ചോളൂ.
അപ്പോൾ ഒരാൾ പറഞ്ഞിരുന്നു, ചേച്ചി നാളികേരമില്ലാത്ത കറികൾ കാണിക്കുമോ? ഇഷ്ടംമാതിരി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് നാളികേരമില്ലാത്ത കറിയാണ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരേക്ക് ബായ്.